Hello, welcome back. ഇന്ന് നമ്മൾ മലബാറിൻ്റെ സ്വന്തം കായ്പോള അല്ലെങ്കിൽ ബനാന കേക്ക് ഇതിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് നല്ല അടിപൊളി പലഹാരം നമുക്ക് ഉണ്ടാക്കാം. ഇതിനു വേണ്ടി നമുക്ക് 2 പഴമാണ് വേണ്ടത്. പിന്നെ 3 കോഴിമുട്ട, 1 കപ്പ് പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് പഴത്തിൻ്റെ മധുരം കൂടി അനുസരിച്ചിരിക്കും കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരി, അത് നമ്മളൊരു ഓപ്ഷണലാണ്, വേണ്ടവർക്ക് മാത്രം യൂസ് ചെയ്യാം. ഞാൻ എടുത്തിട്ടുള്ള അത്യാവശ്യം വലുപ്പമുള്ള 2 പഴമാണ്. പിന്നെ 3 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടൻ്റെ ഒക്കെ വലുപ്പത്തിനനുസരിച്ച് നമുക്ക് എണ്ണം കൂടിയും കുറഞ്ഞും ചെയ്യാം. പിന്നെ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ആ 3 മുട്ടയും പൊട്ടിച്ചിട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഇനി ഈ പഴം നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ പഴം എടുത്തിട്ടുള്ളത് 2 കീറൽ ഇങ്ങനെ ഇട്ടിട്ട് മുറിച്ച് മുറിച്ച് എടുത്തിട്ടുള്ള ചെറുതാക്കി മുറിച്ചതാണ്. ഇനി നിങ്ങൾക്ക് നാലാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇനി ആ 2 മുട്ട നമുക്ക് പൊട്ടിച്ചിട്ടിട്ട് പഞ്ചസാര ഒഴിക്കാം. രണ്ടല്ല 3 മുട്ട കേട്ടോ. പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് പഞ്ചസാര ഇതിൽ അലിയണം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൽ ഫ്ലേവറിന് വേണമെങ്കിൽ ഏലക്കായിൻ്റെ പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല, ഞങ്ങൾക്ക് ഈ കുരു കടിക്കുമ്പോൾ എന്തോ പോലെ തോന്നും, അതുകൊണ്ടാണ്. ഇനി നമുക്ക് പഴം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ പഴം നമ്മൾ അരിഞ്ഞു വെച്ചില്ലേ ആ പഴം ചേർത്തിട്ട് ഇത് നന്നായിട്ട് വാട്ടിയെടുക്കണം. നമ്മൾ പഴം വാട്ടി അങ്ങനെയൊക്കെ ഉണ്ടാക്കൂലേ, ആ രൂപത്തിൽ പഴം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് കൂടും. ഇങ്ങനെ ചെയ്യാത്തവരുണ്ട്, ഡയറക്റ്റ് മുട്ടയിലേക്ക് പഴം ഇടുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. എനിക്കിങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റുള്ള പോലെ തോന്നിയിട്ടുണ്ട്. പഴം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ അധികം പഴുത്ത പഴം എടുക്കരുത്. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേനും അത് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു പഴുപ്പ് നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാൻ. അത്യാവശ്യം നന്നായിട്ട് ഇത് റോസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ബീറ്റ് ചെയ്ത് വെച്ചിരുന്ന മുട്ടയില്ലേ നന്നായിട്ട് പതച്ചിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് അതിലേക്ക് ഈ പഴം കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. എന്നിട്ട് ഈ മുട്ടയും പഴം കൂടിയായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്നത് ഈ അടി കട്ടിയുള്ള ഇങ്ങനെയുള്ളൊരു പാത്രത്തിലാണ്. ഇതിനായിട്ടുള്ള പാനോ ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം, കുറച്ച് അടി കട്ടി ഉണ്ടായാൽ മതി. അതിലേക്ക് ഇനി നെയ്യ് തടവാം. നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കാം.
പാത്രത്തിൻ്റെ ചുറ്റിലും എണ്ണാക്കി കൊടുക്കണം കേട്ടോ, നമുക്കിത് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ നമുക്കതിലേക്ക് കാഷ്യൂ നട്ട്സ് ഒക്കെ വറുത്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആദ്യം കാഷ്യൂ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് പിന്നെ അതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കുക. അല്ല രണ്ടും കൂടി ഒപ്പരം ഇടുകയാണെങ്കിൽ പെട്ടെന്ന് മുന്തിരി കറുത്ത് പോകും, നിങ്ങൾക്കറിയാലോ. അപ്പം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. കരിഞ്ഞു പോകാതെ നോക്കണം. ഞാൻ ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കുക. അതായത് മുട്ടൻ്റെ പഞ്ചസാര പഴമൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്തില്ലേ, ആ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടിയിൽ നമുക്കൊരു
കട്ടിയുള്ള ഒരു പാൻ
വെച്ചിട്ട് അതിന്റെ മുകളിലായിട്ട് നമുക്കിതിങ്ങനെ പ്ലേസ് ചെയ്ത് കുറച്ച് നേരം വെക്കാം കേട്ടോ. ഒരു 20 minutes ഒക്കെ വേവിച്ച് കഴിയുമ്പോൾ ഇതായിരിക്കും ഇതിന്റെ അവസ്ഥ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. വെന്ത് വന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിങ്ങനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി കായ്പോള അല്ലെങ്കിൽ ബനാന കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ തന്നെ കഴിച്ച് നോക്കാം. ഞങ്ങളിതിന് ഇവിടെ ബനാന കേക്ക് എന്നാട്ടോ പറയാറ്. അപ്പം നല്ല തണുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. കുറച്ചുകൂടി മധുരമൊക്കെ എൻഹാൻസ് ചെയ്ത് നിൽക്കും. ഇതാ ഇപ്പം ഇങ്ങനെയുള്ളത്. നല്ല ചൂടുണ്ട് കേട്ടോ, പാത്രത്തിൽ നിന്ന് എടുത്തിട്ടേ ഉള്ളൂ.
അപ്പം നമ്മളെ കേക്ക് സെറ്റായി വന്നിട്ടുണ്ട്. ചൂടാണ്, അടിപൊളിയായിട്ടുണ്ടാവും.
ഇത്ര ആക്രാന്തം വേണ്ട, ഒന്ന് തണുത്തോട്ടെ. ഞാനൊന്ന് ജസ്റ്റ് കഴിച്ചു നോക്കിയതാണ്. അപ്പം അതാ നമ്മുടെ കായ്പോള സെറ്റ്.
വീട്ടിൽ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം അതാ നമ്മുടെ കായ്പോള സെറ്റാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.